നമ്മളിവിടെ വലിയ സമരങ്ങൾ നടത്തി. ഈ പ്രദേശത്ത് കരിമണൽ ഖനനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ശക്തമായ സമരങ്ങൾ നടത്തി. കോവിഡിൻ്റെ കാലഘട്ടമായിരുന്നു. കോവിഡിൻ്റെ കാലഘട്ടത്തിൽ സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പോലും ബുദ്ധിമുട്ടുള്ളൊരു സമയം. പക്ഷെ നമ്മൾ കണ്ടത് എല്ലായിടത്തും കോവിഡ് പ്രോട്ടോക്കോൾ ഉണ്ടായിട്ടും ഇവിടെ ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് അണിനിരന്നത്. സമരക്കാരേക്കാൾ കൂടുതൽ പോലീസിനെ, സംസ്ഥാന വ്യാപകമായി പോലീസിനെ അണിനിരത്തിയാണ് സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചത്. പലതവണ ജീവൻ പണയം വെച്ചാണ് ഇവിടുത്തെയുള്ള ആളുകൾ സമരം ചെയ്തത്. നിരവധി കേസുകൾ എടുക്കപ്പെട്ടു. പത്തും നാൽപ്പതും അൻപതും കേസുകൾ എടുക്കപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾ പ്രതി ചേർക്കപ്പെട്ടു. ഇത്രയും ശക്തമായ ജനവികാരമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇത്ര ശക്തമായ നിലപാടെടുക്കുന്നത് എന്ന് നമുക്ക് പിൽക്കാല സംഭവവികാസങ്ങളിലൂടെ മനസ്സിലായി. ഞാൻ ഓർക്കുകയാണ്, ഇവിടെ ഈ കരിമണൽ സമരം, കരിമണൽ ഖനനം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ സമരം ചെയ്യുമ്പോൾ ഇവിടുത്തെ എം എൽ എ ആയിരുന്ന സലാമിൻ്റെ നേതൃത്വത്തിൽ ഖനനം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം ചെയ്യുകയുണ്ടായി സി പി എം. അന്നവർ പറഞ്ഞത് ഈ പ്രളയം വരാതിരിക്കാൻ വേണ്ടി, വെള്ളം ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഇവിടെ മണ്ണെടുത്ത് മാറ്റണമെന്നുള്ളതായിരുന്നു. കുട്ടനാടൻ പ്രദേശങ്ങളിൽ ആ കിഴക്കൻ മേഖലയിലൊക്കെ തന്നെ ചെന്ന് പറഞ്ഞത് ഇവിടെ കുറേ തോട്ടപ്പള്ളിക്കാരും അമലപ്പുഴക്കാരും സമരം ചെയ്യുന്നു, അവരെ മണ്ണെടുത്ത് മാറ്റാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ കുട്ടനാട് മുഴുവൻ മുങ്ങിപ്പോകും. ഇപ്പം ഞാനിവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡൻ്റ് ആയിരുന്ന സമയത്ത് നമ്മളിവിടെ സമരം ചെയ്തിട്ട് കുട്ടനാട്ടിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകളെ പറഞ്ഞ് അവരോടുള്ള ആളുകളോട് പറയുന്നത് ഇവിടെ സമരം ചെയ്തത് കാരണം നിങ്ങളെല്ലാം മുങ്ങിപ്പോവും എന്നാണ് അവിടെ പറഞ്ഞത്. അവസാനം നമ്മൾ രണ്ട് സമരം അവിടെയും ബോധവൽക്കരണം നമുക്ക് നടത്തേണ്ടി വന്നു. നമ്മൾ അവിടുത്തെ ആളുകളോട് സത്യങ്ങൾ കാര്യങ്ങൾ വിശദീകരിച്ചു. നമ്മൾ പറഞ്ഞു, ഇവിടെ ഈ മണ്ണെടുത്ത് മാറ്റുന്നത് വെള്ളം ഒഴിഞ്ഞു പോകാനൊന്നുമല്ല. വെള്ളം ഒഴിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ അങ്ങ് പായിപ്പാട്ട് മുതൽ ഈ ലീഡിങ് ചാനൽ മുതൽ വൃത്തിയാക്കി വരണം. ലീഡിങ് ചാനലിലെ മണ്ണെടുത്ത് വെള്ളം മണ്ണെടുത്ത് മാറ്റിയാൽ മാത്രമേ വെള്ളം ഒഴുകുകയുള്ളൂ. അവിടെയൊന്നുമല്ല മണ്ണെടുക്കുന്നത്, ഈ തോട്ടപ്പള്ളിയിലാണ് മണ്ണെടുക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ സമരം ചെയ്യുന്നത് കുട്ടനാടിനെ വെള്ളത്തിൽ മുക്കാൻ വേണ്ടിയല്ല, അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ പ്രദേശമൊക്കെ കടലെടുത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് സമരം ചെയ്യുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വന്നു. ഞാനിതൊന്ന് ചുരുക്കി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ Karthikappally block Congress committee president Shamseen കായിപ്പുറവും ഹരിപ്പാട് എന്നുള്ള ജില്ലാ കോൺഗ്രസ് കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഖനന നിയമങ്ങളുണ്ട്. ഖനന നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചവറെ പോലും, ഈ മൈനിങ്ങിന് അനുമതി കിട്ടിയ സ്ഥലത്ത് പോലും മണ്ണെടുക്കാൻ ഈ ജെ സി ബി ഉൾപ്പെടെയുള്ള ഒരു കാര്യങ്ങളും കൊണ്ടുപോകാൻ പറ്റത്തില്ല. വേണ്ടി വന്നൊരു തൂമ്പായിട്ട് വേണമെങ്കിൽ വെട്ടിമാറ്റാൻ പറ്റും, അതല്ലാതെ വലിയ തോതിൽ ഇങ്ങനെ കുത്തിവാരിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പം മൈനിങ് ലൈസൻസ് വേണം, അതിനൊത്തിരി മാർഗനിർദ്ദേശങ്ങൾ. ഇവിടെ ഒരു മൈനിങ് ലൈസൻസും ഇല്ല. ഇവിടെ വെറുതെ നൂറുകണക്കിന് ലോറികൾ വന്ന് ഇഷ്ടംപോലെ നൂറുകണക്കിന് ജെ സി ബികൾ വന്ന് വാരിക്കൊണ്ടു പോവുകയാണ്. ലോകത്തൊരിടത്തും നടക്കാത്ത ക്രൂരകൃത്യമാണ് നടക്കുന്നത്. ഒരു കടപ്പുറം മുഴുവൻ ഇല്ലാതാക്കിയാണ് നമ്മൾ കോടതി പറഞ്ഞത്. ഞാൻ ഓർക്കുന്നു, ഹൈക്കോടതിയിൽ ഈ കേസെടുത്തപ്പോൾ ഇവിടെ ബഹുമാന്യയായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റഹ്മത്ത് ഹമീദ് ഇവിടെയുണ്ട്. നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി അതിശക്തമായൊരു നിലപാടെടുത്തു. നമ്മളിവിടുത്തെ മൈനിങ് സ്റ്റേ ചെയ്തു. നമ്മുടെ പഞ്ചായത്ത് ഇറങ്ങി സ്റ്റേ ചെയ്തു. പ്രാദേശിക ഭരണകൂടം നിലയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്ന വനിതയെ സി പി എംകാർ ഭീഷണിപ്പെടുത്തി. പക്ഷെ അവർ ഭീഷണിക്ക് വഴങ്ങാൻ തയ്യാറായില്ല. നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയും ഭര- തയ്യാറായില്ല. നമ്മൾ കോടതി ചെന്നപ്പോൾ കോടതിക്ക് മുമ്പായി ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഇവിടെ ഒരു മൈനിങ് ലൈസൻസ് ഇല്ല, ഒരു ഇവിടെ ആണവോർജ വകുപ്പിൻ്റെ, കേന്ദ്ര ആണവോർജ വകുപ്പിൻ്റെ അനുമതിയുമില്ല, ഇത് വെറുതെ ഇങ്ങനെ മണ്ണെടുക്കുകയാണ്, പഞ്ചായത്തിൻ്റെ സ്റ്റോപ്പ് മെമ്മോ ഉണ്ട്, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഓർക്കുന്നത് അവിടെ കോടതി ഇത് വാക്കാൽ കോടതി പറഞ്ഞു മൈനിങ് നിയമങ്ങൾ പാലിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇത് സ്റ്റേ ചെയ്യുന്നു എന്നാണ്, നിർത്തിവെക്കാൻ ഉത്തരവിടുന്നു എന്നാണ് പരസ്യമായി ഓപ്പൺ കോർട്ടിൽ പറഞ്ഞത്. പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ കോടതി തന്നെ ഇതേ കാര്യം തിരിച്ചു വിളിച്ചു. കേസ് വീണ്ടും പോസ്റ്റ് ചെയ്തു. എൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഹൈക്കോടതിയിലെ സർക്കാരിൻ്റെ അഭിഭാഷകൻ പ്രത്യേക അപേക്ഷ കൊടുത്തു. എന്നിട്ട് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത് ഇവിടെ വലിയ പ്രളയം നടക്കാൻ പോകുന്നു, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പോലെ വീണ്ടും ഈ മണ്ണെടുത്ത് മാറ്റിയില്ലെങ്കിൽ ഇവിടെ വലിയ പ്രളയമുണ്ടാകും, അതുകൊണ്ട് പ്രളയം ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ കോടതി ഇടപെടണം. കോടതിയും വിചാരിച്ച് കാണും ഇനിയിപ്പോൾ പ്രളയം എങ്ങാനും ഉണ്ടായപ്പോൾ കോടതിയുടെ തലക്കിരുന്നാലോ എന്ന് കരുതിക്കൊണ്ട് ഹൈക്കോടതി ഒരു ഉത്തരവിട്ടു. ആ ഉത്തരവ് വായിച്ച രസമാണ്. ഉത്തരവ് പറയുന്നത് ഇവിടെ മൈനിങ്ങിന് സമ്മതിക്കരുത്, ഇവിടെ മൈനിങ് നിയമം ഇല്ല, ഒരനുമതിയും കിട്ടിയിട്ടില്ല, പക്ഷെ വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടി അതിനുവേണ്ടി സംസ്കൃത ശ്ലോകമൊക്കെ ഇപ്പോൾ കോടതി കോട്ട് ചെയ്തത്. അതിനകത്ത് പറഞ്ഞത് അടിയന്തര ഘട്ടം വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിയമം നോക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ കോടതി ഇപ്പം ഇന്ത്യൻ പീനൽ കോഡോ അല്ലെങ്കിൽ സി ആർ പി സിയോ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട മൈനിങ് ആക്റ്റോ എന്നല്ല കോട്ട് ചെയ്തത്, സംസ്കൃത ശ്ലോകമാണ്. പ്രളയം വരുമ്പോൾ എന്ത് ചെയ്യും, മുണ്ട് മടക്കി കുത്താൻ പോലും സമയമില്ല, അതുകൊണ്ട് പെട്ടെന്ന് എടുത്തുകൊണ്ട് വെക്കൂ. ഇവിടെ പിന്നെയും മണ്ണെടുത്തു, ഈ കടപ്പുറം മുഴുവൻ എടുത്തുകൊണ്ട് പോയി. ഇപ്പം നമുക്ക് മനസ്സിലാകുന്നു എന്തായിരുന്നു അവിടെ നടന്നത്. നടന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബം ഇവിടുന്ന് വാരിയ ഓരോ തരി മണ്ണിനും കാശ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഒരു ആറ് ലോഡ് മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ലാഭമാണ്. ആറ് ലോഡ് മണ്ണിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലാഭമാണ് പുറമെ വരുന്ന ചെറിയ കണക്കൂട്ടിൽ വരുന്ന ലാഭമാണ് ഈ കമ്പനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ക പിന്നെ കരിമണൽ കമ്പനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ആറ് ലോഡ് മണ്ണ്, ആറ് ലോഡ് മണ്ണ് പോകുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം. എത്ര ലോഡ് മണ്ണ് പോകുന്നൊരു ചിന്തിച്ചു നോക്കി. അപ്പം എത്ര വർഷമായി കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചെടുത്തു, മുഖ്യമന്ത്രിയും കുടുംബവും വാങ്ങിച്ചെടുത്തു. മാസപ്പടിയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കർത്തയുടെ നിന്ന് വാങ്ങി. ഇവിടെ നമുക്ക് ആർക്കെങ്കിലും ഈ ഈ പ്രദേശത്ത് ഏതെങ്കിലും ഒരു ഒരു സോഫ്റ്റ്വെയർ കമ്പനിക്ക് ഇതുപോലെ കാശ് കിട്ടുമോ? ഒന്നും ചെയ്യാതെ മുഖ്യമന്ത്രിയുടെ ബോണ്ട് അക്കൗണ്ടിലേക്ക് കാശ് വന്നുകൊണ്ടിരുന്നു.
ഇതിൻ്റെ എല്ലാം ഗുണഭോക്താക്കൾ മുഖ്യമന്ത്രിയുടെ കുടുംബം മാത്രം, ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവർക്കൊന്നും ഇവിടെ ഹെലികോപ്റ്റർ വന്നിട്ട് പോയി. ഇവിടെ ഒരുത്തൻ ഡി ജി പി ആയിട്ടിരുന്ന എന്താ ലോക്നാഥ് ബെഹ്റ, അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസ്. അവിടെ എങ്ങും സ്ഥലമില്ലാഞ്ഞിട്ട് ഈ പഴയ നമ്മുടെ ഈ അടുത്തിടെ പ്രേമലു എന്ന് പറയുന്ന സിനിമയ്ക്കകത്തൊരു ഡയലോഗുണ്ട്, അതിനകത്തൊരു കഥാപാത്രമാണ്. ഞാൻ ഇടയ്ക്ക് എവിടെ പോയി, രാമനാഥപുരത്തോണ്ട് തമിഴ്നാട്ടിൽ പോയി. എന്തിനാ തെങ്ങും തോപ്പിൽ തേങ്ങ റെഡിയാണോ എന്ന് അന്വേഷിക്കാൻ, അല്ലെങ്കിൽ ഈ വളമിട്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നതാണെന്ന് പറയുന്നൊരു പരാമർശം എന്ന് പറയുന്നത് പോലെ ഇവരുടെ തെങ്ങും തോപ്പ് കാണാൻ വന്നതാണ്. മനസ്സിലാക്കേണ്ടതാണ്. എന്തിനാ ടോം ജോസ് ഇവിടെ വന്നേ? എന്തിനാ ലോക്നാഥ് ബെഹ്റ ഹെലികോപ്റ്ററിൽ ഇറങ്ങി ഇവിടെ വന്നത്? നല്ല രീതിയിൽ മണ്ണൊക്കെ എടുക്കുന്നുണ്ടോ? ഈ അന്വേഷിക്കാൻ വേണ്ടി വരുന്നൊരു വരവുണ്ടല്ലോ, നല്ല രീതിയിൽ തേങ്ങയൊക്കെ ഇടുന്നുണ്ടോ, വളമിടുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ വരുന്ന പോലെ നല്ല മണ്ണെടുപ്പ് നടക്കുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോഴും വരുന്നുണ്ട്, ഇപ്പോഴും വന്നു, ഇവിടെ വന്നിറങ്ങി, ഇവിടെ ഇറങ്ങി നോക്കുകയാണ്, നല്ല മണ്ണല്ലേ. ഇപ്പം എന്നിട്ട് കർത്താടൊക്കെ പറയുന്നത് നല്ല ഇനം മണ്ണാണ് തരുന്നത്, അതനുസരിച്ച് കാശ് തന്നോണം, ഇതാണ് ഉദ്ദേശം. അപ്പോൾ കോടിക്കണക്കിന് രൂപ ഇവിടുത്തെ രാഷ്ട്ര സി പി എമ്മിൻ്റെ ഇവിടുത്തെ നേതാക്കന്മാർക്ക് പറയാൻ സാധിക്കുമോ ഇതിൻ്റെ വിഹിതം കിട്ടിയിട്ടില്ല എന്ന്? ഇവിടുത്തെ സി പി എം, ആലപ്പുഴയിലെ സി പി എം നേതൃത്വത്തിന് പറയാൻ സാധിക്കുമോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ആരാണ് ഈ ആലപ്പുഴയിലെ നിയമസഭാ മണ്ഡലങ്ങൾക്ക്, ആലപ്പുഴ മാത്രമല്ല ഈ തീരദേശത്തെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലെ സി പി എം സ്ഥാനാർത്ഥികളെ ഫണ്ട് ചെയ്തത് കർത്തയാണെന്ന കാര്യത്തിൽ അല്ലെങ്കിൽ കരിമണൽ കമ്പനികളാണെന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? പിണറായി വിജയൻ ഇവരെക്കാളൊക്കെ വിശ്വാസം കർത്തയാണ്, പിണറായി വിജയന്റെ കുടുംബത്തിന്. നമുക്ക് ആർക്കെങ്കിലും കർത്തയുടെ വീട്ടിൽ ചെന്നിട്ട് ലോൺ ചോദിക്കാൻ പറ്റുമോ? പിണറായിയുടെ മോക്ക് ലോൺ കൊടുത്തത് കർത്തയുടെ ഭാര്യയുടെ കമ്പനിയാണ് കടം കൊടുക്കുന്നത്. മോള് വിഷമത്തിലൊക്കെ ഇച്ചിരിക്കട്ടെ, എന്തിന് കുറച്ച് കാശിരിക്കട്ടെ, ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ ഇരിക്കട്ടെ, മാസാമാസം ഒരു ഒന്നര കോടി രൂപ പോക്കറ്റ് മണിയായിട്ട് ഇരിക്കട്ടെ, പിന്നെ കിട്ടിയതിനൊക്കെ കണക്കുണ്ടോ? അപ്പം ഈ തീരത്തെ വിറ്റിട്ടാണ് ഇതിൻ്റെ ദൂഷ്യഫലം നമ്മൾ അനുഭവിക്കുന്നില്ലേ? സമിതി അപ്പുറത്ത് അവർ സമരം ചെയ്യുന്നുണ്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി, ഇല്ലേ? തീർച്ചയായിട്ടും നമ്മൾ അതിനെ അഭിനന്ദിക്കേണ്ടതാണ്, ഒരു സംശയം വേണ്ട. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി സമരം ചെയ്യുന്നവരെ, ഒരു ക്ഷീണമില്ലാതെ സമരം ചെയ്യുന്നവരെ കൂടി പ്രത്യേകമായി അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പക്ഷേ ഇത് കോൺഗ്രസിൻ്റെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ ഇവിടെ സമരം ചെയ്യുന്ന കരിമണൽ ഏകോപന സമിതിയുടെ മാത്രം പ്രശ്നമല്ല, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തൊരു നാടിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട നാട്ടുകാരോട് അഭ്യർത്ഥിക്കാനുള്ള, ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് കടൽ കയറി വന്നിട്ടില്ല, അപ്പുറത്തല്ലേ മണ്ണ് വാരുന്നത് എന്ന് പറഞ്ഞ് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ഈ തീരമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ നാട്ടിലൊരു മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പം കക്ഷി രാഷ്ട്രീയം മാറ്റി വെക്കും. നിങ്ങൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടി വോട്ട് ചെയ്തു, ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ എതിരായി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ പോയി പടക്കം എറിയുന്ന ഏർപ്പാടൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആരും ബോംബും നിർമ്മിക്കുന്നില്ല, ഇവിടെ ആരും വടിവാളും ഉണ്ടാക്കി വെക്കുന്നില്ല. ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണിത്. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് നിങ്ങൾ ഈ നാടിൻ്റെ പ്രശ്നത്തിൽ ഒരുമിച്ച് നിൽക്കണം. ഞാൻ ഈ നാട്ടുകാരോട് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് അഭ്യർത്ഥിക്കുകയാണ്. അതല്ല, ഞങ്ങളുടെ നേതാവ് പിണറായി വിജയനും കുടുംബത്തിന് ഇച്ചിരി ചില്ലറ കിട്ടുന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങളും അതിന് അനുകൂലമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല.
അപ്പൊ അതൊരു ജനകീയ പ്രശ്നമാണ്. നമുക്ക് ഈ വീടുകൾ മുഴുവൻ നേരത്തെ കോൺഗ്രസ് പാർട്ടി ബഹുമാന്യ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അദ്ദേഹം നേരത്തെ പറഞ്ഞു, ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ കൂടി വിളിച്ചു ചേർത്ത് സംയുക്ത പ്രക്ഷോഭത്തിന് ആലപ്പുഴയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് നമ്മൾ ഇവിടുന്ന് മണ്ണെടുക്കാൻ വന്ന ചെറുക്കും. ബഹുമാനനായ K P C president Shri K സുധാകരനും പ്രിയങ്കനായ Alappuzha M P Shri K C Venugopal, എനിക്ക് എടുത്തു പറയേണ്ടതുണ്ട്, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനിടെ തന്നെ അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പലതവണ സ്വാധീനിക്കാൻ കർത്ത ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമ- ശ്രമിച്ചിട്ടുണ്ട്, അതൊന്നും നടന്നിട്ടില്ല. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, കർത്തയിൽ ഇനി ആരാണെന്ന് പറഞ്ഞാലും ഇവിടെ മണ്ണെടുക്കാൻ അനുവദിക്കില്ല എന്ന് ശ്രീ കെ സി വേണുഗോപാൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലുണ്ട്, Shri K P C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനമുണ്ട്. അവരെല്ലാം മുന്നോട്ടില്ലെങ്കിൽ കക്ഷി, ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത് കക്ഷി രാഷ്ട്രീയമല്ല. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് ഈ നാട് ഒരുമിച്ച് നിന്ന് ഇവിടെ ഇനി ഈ ഈ മറ്റേ സാധനം എടുക്കാൻ വേണ്ടി വന്നാൽ ഒരൊറ്റ വണ്ടി ഈ ഈ പാലം കഴിഞ്ഞ് വിടാനായിട്ട് നമ്മൾ സമ്മതിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ജനങ്ങളെ അണിനിരത്താൻ കെ കോൺഗ്രസ് പാർട്ടി എ- എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കും. നിങ്ങൾ അങ്ങനെ ഈ നാടിനെ വിറ്റിട്ട് കോടീശ്വരന്മാരാകണ്ട. പിണറായി വിജയൻ കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് പിണറായിയുടെ വീട്ടുമുറ്റത്തെ മണ്ണ് വാരിക്കൊണ്ടാൽ മതി എന്ന് നമ്മൾ അസന്നിഗ്ധമായിട്ട് പറയും. അതല്ലാതെ ഈ കടപ്പുറത്തെ മണ്ണെടുത്തുകൊണ്ട് പോയി ഈ തീരത്തെ വിറ്റിട്ട് പോകാമെന്ന് കരുതണ്ട. നമുക്ക് തീർച്ചയായിട്ടും ഇനിയും തുടർ സമരങ്ങൾ ചെയ്യേണ്ടി വരും. ഇതൊരിപ്പോ ഒരു സമര പ്രഖ്യാപനം മാത്രമാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ സമരം നമുക്ക് ചെയ്യേണ്ടി വരും. എല്ലാ ശക്തികളും നമുക്കെതിരെ കാണും. കാരണം കോടിക്കണക്കിന് നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള കോടാനുകോടി രൂപയാണ് ഈ നാടിനെ വിറ്റുകൊണ്ട് ഇവർ നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു നാടിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അതിശക്തമായ പോരാട്ടത്തിന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം പറയുന്നു. ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ച ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
അടുത്തായി K P C C general.